ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻപിലാണ് ഞാനിപ്പോഴുള്ളത്. പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപം മുൻപിൽ തൻ്റെ മക്കളെ കൈനീട്ടി വിളിക്കുന്ന ഒരു തിരുസ്വരൂപം കാണാം. അതിന് മുകളിലും യേശുനാഥൻ്റെ ഒരു തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോഴുള്ളത് കൃപാസനം ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഹാളിനോട് ചേർന്നാണ്. 11-ാം നമ്പർ ഇട്ട ഈ ഓഡിറ്റോറിയത്തിലാണ് സ്റ്റേജിൽ മാതാവിൻ്റെ വലിയ ഒരു തിരുസ്വരൂപമുള്ളത്. അതിൻ്റെ മുൻപിൽ ധാരാളം ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ പ്രത്യേകത, ഈ ഓഡിറ്റോറിയത്തിലെ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ നിന്നാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി കൃപാസനം മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം ആയിട്ടുള്ള പ്രദക്ഷിണം നടക്കുന്നത് ഇവിടെ നിന്നാണ്. മാത്രമല്ല, ഉടമ്പടി എടുക്കാത്തവർക്കും ഈ മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിച്ചു പോകുവാനുള്ള അവസരമുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കുന്നതാണ്. ഉടമ്പടി പ്രദക്ഷിണത്തിന് ഈ മാതാവിൻ്റെ മുൻപിൽ നിന്നും പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഭക്തിഗാനം ആലപിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ മെയിൻ ഹാളായ 1-ാം നമ്പർ ഹാളിലേക്ക് പോകുന്നത്. അവിടെയാണ് കൃപാസനം മാതാവിൻ്റെ മറ്റൊരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനടുത്തായിട്ടാണ് ഉടമ്പടി പേടകം. ഉടമ്പടി പേടകത്തിലാണ് ഉടമ്പടി പ്രാർത്ഥന നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടകത്തിനടുത്തേക്കുള്ള പ്രദക്ഷിണമാണ്. വിളക്ക്, മുത്തുകുട, ധൂപകുറ്റി, മണി, മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം എന്നിവ വഹിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ സംഘം കൃപാസനം ഉടമ്പടി പേടകത്തിന് അടുത്തേക്ക് പോകുന്ന ദൃശ്യമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറയാം. ഈ വീഡിയോ കാണുന്ന പലർക്കെങ്കിലും പല സംശയങ്ങളും ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ അതേക്കുറിച്ച് ഒരല്പം വ്യക്തമായിട്ട് പറയുന്നത്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർ ഈ ഹാളിൻ്റെ മുമ്പിലുള്ള 1-ാം നമ്പർ ഹാളിനോട് ചേർന്ന് വലതു ഭാഗത്തായിട്ട് നിരവധി മരങ്ങൾ നിൽക്കുന്ന ഒരു പോർഷനുണ്ട്. അതിനടുത്തായിട്ട് കുറേ കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10 എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുള്ള കൗണ്ടറുകൾ കാണാൻ സാധിക്കും. നാം ഇപ്പോൾ ഈ ഇടനാഴിയിലൂടെ മെയിൻ ഹാളായ 1-ാം നമ്പർ ഹാളിലേക്കാണ് പോകുന്നത്. അവിടേക്കാണ് ഈ ഉടമ്പടി പ്രദക്ഷിണം പോകുന്നത്. ഇപ്പോൾ നാം കാണുന്ന ഉടമ്പടി പ്രദക്ഷിണം അങ്ങോട്ട് പോകുന്നതാണ്. ഈ മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ടാണ് കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ വന്നത് ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ചായതിനാൽ പുൽക്കൂട് ഒരുക്കിയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. യേശുവിൻ്റെ തിരുപ്പിറവിയുടെ ഒരു ഓർമ്മ പുതുക്കുന്ന ക്രിസ്മസ് ദിനം, ലോകത്തിന് സന്തോഷവും സമാധാനം പ്രദാനം ചെയ്തുകൊണ്ട് ദൈവം മനുഷ്യപുത്രനായി ജനിച്ച ആ സുദിനം, പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പാപലേശമില്ലാത്ത ഉദരത്തിൽ പിറന്ന ഉണ്ണി യേശുവിൻ്റെ ആ സ്മരണ പുതുക്കുന്ന ക്രിസ്മസ്. ആ പുൽക്കൂട് കണ്ടതിന് ശേഷം ഞാൻ മെയിൻ ഹാളിൻ്റെ മുൻഭാഗത്തുള്ള ഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മെയിൻ ഹാളിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും പറയുന്നത് ഈ മെയിൻ ഹാളിലാണ്. ഈ ഹാളിന് 1-ാം നമ്പർ എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട്. നമ്പർ ഇട്ട് നാമകരണം ചെയ്തതിൻ്റെ ഒരു പ്രത്യേകത, ആ നമ്പർ അനുസരിച്ച് ഏത് ഭാഗത്ത് ചെല്ലണം എന്നുള്ളത് നമുക്കറിയാൻ വളരെ വ്യക്തമായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് 13-ാം നമ്പർ ഇട്ടിട്ടുള്ള ഒരു ചെറിയ ഹാളിലാണ്. ആ ഹാളിൻ്റെ മുമ്പിലും മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. ഇവിടെ നിന്നും കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നുണ്ട്. ഈ ഭാഗത്ത് ഹാളിനെ 13-ാം നമ്പർ ഇട്ടാണ് വിളിക്കുന്നത്. മെയിൻ ഹാളിന് 1-ാം നമ്പർ. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഉടമ്പടി എങ്ങനെയാണ് എടുക്കേണ്ടത്, അതിനെന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡി ക്ലാസ്സാണത്. അതിന് കൗണ്ടർ നമ്പർ 2-ൽ നിന്നും ടോക്കൺ എടുക്കണം. ആ ടോക്കൺ പ്രകാരം ആ കൗണ്ടറിൻ്റെ മുകളിലത്തെ രണ്ടാമത്തെ നിലയിലാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ഉടമ്പടി ക്ലാസ്. അവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം താഴെ വരുമ്പോൾ 5ഉം 6ഉം കൗണ്ടറുകളാണ് ഉടമ്പടി മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറുകൾ. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ഉടമ്പടി മെഴുകുതിരി ലഭിക്കുന്നത് 5ഉം 6ഉം കൗണ്ടറുകളിലാണ്. ആ കൗണ്ടറിൽ നിന്നും മെഴുകുതിരി വാങ്ങിയതിന് ശേഷമാണ് ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നത്. അവിടെ നിന്നാണ് ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ഉടമ്പടി ക്ലാസ്സിൽ നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ അവിടെ നിർദ്ദേശങ്ങൾ നൽകും. ഉടമ്പടി പത്രിക പൂരിപ്പിക്കേണ്ടത്, ഉടമ്പടി നിയോഗങ്ങൾ പൂരിപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഉടമ്പടിയോടനുബന്ധിച്ച് നാം ചെയ്യേണ്ടത്. ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രമായില്ലല്ലോ, അതിന് ചില വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ദൈവമായിട്ടൊരു അഭേദ്യമായൊരു ബന്ധം വരണം, അതിന് വേണ്ടുന്ന ചില കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ മെയിൻ ഹാളിലെ മുൻഭാഗത്തേക്ക് നടന്നു വരികയാണ്. ഇവിടെയാണ് ദിവ്യാരാധന ചാപ്പൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന് മുമ്പിൽ ഒരു നിലവിളക്കും കാണാം. ഈ ദിവ്യാരാധന ചാപ്പലിൽ ഉടമ്പടി പുതുക്കുന്നവർ തങ്ങളുടെ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത് ഈ ചാപ്പലിനുള്ളിലാണ്. ഉടമ്പടി പുതുക്കുന്നവർ 3-ാം നമ്പർ കൗണ്ടറിൽ നിന്നും ടോക്കൺ എടുത്ത് അവർക്കും ഒരു ഉടമ്പടി ക്ലാസ് ഉണ്ട്. അത് ആ കൗണ്ടറിൻ്റെ മുകളിലത്തെ 1-ാം നിലയിലാണ് അവർക്കായിട്ട് ക്ലാസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവർ താഴെ വരുമ്പോൾ ദിവ്യാരാധന ചാപ്പലിനോട് ചേർന്ന് അവർക്ക് ഉടമ്പടി തൈലം ലഭിക്കും. ആ ഉടമ്പടി തൈലം ഈ കാണുന്ന നിലവിളക്കിൽ അല്പം ഒഴിച്ച് നിലവിളക്കിൽ തിരി തെളിയിച്ചതിന് ശേഷം ദിവ്യാരാധന ചാപ്പലിനുള്ളിൽ കയറി ഉടമ്പടി പ്രാർത്ഥന, ഉടമ്പടി പ്രതിജ്ഞ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നിവയെല്ലാം ചൊല്ലിയതിന് ശേഷം അവിടെ മാതാവിൻ്റെ രൂപത്തിന് താഴെയായി ഉടമ്പടി പേടകം വെച്ചിട്ടുണ്ട്. അതിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ഉടമ്പടി ക്രമം. നാം ഇപ്പോൾ കാണുന്ന ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് വരുന്ന പ്രദക്ഷിണമാണ്. 5ഓ 10ഓ പേർ അടങ്ങുന്ന ചെറു സംഘങ്ങളായിട്ടാണ് ഈ പ്രദക്ഷിണം ഈ ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. കാരണം അവിടെ ധാരാളം സ്ഥലമില്ല പ്രാർത്ഥിക്കാനും ഉടമ്പടി നിക്ഷേപിക്കാനുമായിട്ട്. അപ്പോൾ ചെറിയ സംഘങ്ങളായിട്ടാണ് ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഉടമ്പടി പേടകത്തിനടുത്ത് എത്തുമ്പോഴാണ് ഇവർക്ക് ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലം ലഭിക്കുന്നത്. ആ ഉടമ്പടി തൈലം അവിടെ 7 നിലവിളക്കുകളായിട്ട് കാണാം. അതിൽ ഏതെങ്കിലും ഒന്നിൽ അല്പം തൈലം ഒഴിച്ച് തിരി തെളിയിച്ച് ഉടമ്പടി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി നിക്ഷേപിച്ചു പോകുന്നു. അതാണ് അതിൻ്റെ ക്രമം. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ജാതി മതഭേദമന്യേ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. നിറ കണ്ണുകളോടെ കടന്നു വരുന്ന ഈ ഭക്തജനങ്ങൾ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന സൗഖ്യങ്ങൾ, വിടുതലുകൾ അതുപോലെ തന്നെ ജോലി ലഭിക്കുന്ന അവസ്ഥ, മക്കളെ ലഭിക്കുന്ന അവസ്ഥ, കടബാധ്യതകൾ, വിസ തടസ്സം എന്നിവ മാറിയിട്ടുള്ള അവസ്ഥ എന്നിങ്ങനെ പല സാക്ഷ്യങ്ങളും നമുക്ക് ഈ ദേവാലയത്തിൽ വന്നാൽ കേൾക്കാൻ സാധിക്കും. എത്രയോ മക്കൾക്കാണ് ഈ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടി പ്രകാരം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം നമുക്ക് ഈ കാണുന്ന കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും. എത്രയോ മക്കൾ, എത്രയോ ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് തടിച്ചുകൂടിയിരിക്കുന്നു. നാം ഇപ്പോൾ കാണുന്നതാണ് ഉടമ്പടി കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം. ഈ കെട്ടിടത്തിലെ ഒന്നാമത്തെ നിലയിൽ ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ്സും അതിന് മുകളിൽ രണ്ടാമത്തെ നിലയിൽ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ക്ലാസ്സും നടക്കുന്ന സ്ഥലമാണ്. ഈ ഭാഗത്താണ് ഉടമ്പടി കൗണ്ടറുകൾ കാണാൻ സാധിക്കുന്നത്. 2, 3, 4 എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ഓരോ കൗണ്ടറിൻ്റെ മുമ്പിലും ലഭിക്കുന്ന സേവനങ്ങൾ അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി അഥവാ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ തന്നെ അവിടെ ധാരാളം സെക്യൂരിറ്റി ഗാർഡുകളുടെ സേവനം ലഭ്യമാണ്. അവരോട് ചോദിച്ചാലും വ്യക്തമായ ഉത്തരം നമുക്ക് ലഭിക്കും. എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ സാധിക്കും. ദിവസത്തിൽ 3 തവണയാണ് ഉടമ്പടി ക്ലാസ്സുകൾ നടത്തപ്പെടുന്നത്. കാലത്ത് അവസാനത്തെ ഉടമ്പടി ക്ലാസ് 2 മണിക്കാണ് ഉച്ചയ്ക്ക്. അതിനുശേഷം ക്ലാസ്സുകളില്ല. അപ്പോൾ ഈ 3 ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്ത് മാത്രമേ നമുക്ക് ഉടമ്പടി എടുക്കാനും പുതുക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇവിടെ എത്തേണ്ടതുണ്ട്. കൃപാസനം ദേവാലയം ആലപ്പുഴ കലവൂർ എന്ന ദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഈ ദേവാലയം. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ യാതൊരു തടസ്സവുമില്ല. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ രൂപം. 2004 ഡിസംബർ 7-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫച്ചന് ഈ മാതാവിൻ്റെ ദർശനമാണ് ലഭിച്ചത്. സിൽവർ ഗ്രേ കളറിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നം അടങ്ങിയ രീതിയിലായിരുന്നു അന്ന് അദ്ദേഹം കണ്ടത്. അത് പ്രകാരമാണ് ഈ തിരുസ്വരൂപം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ മെയിൻ ഹാളിലുള്ള കൃപാസന മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ചിഹ്നമില്ല. ഇത് സഭയുടെ ഔദ്യോഗിക വിശദീകരണത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ. അതിൻ്റേതായ രേഖകളും അത്ഭുത അടയാള പ്രത്യക്ഷം എല്ലാം അടങ്ങിയ ഡോക്യുമെൻറ്റുകളും സഭയ്ക്ക് സമർപ്പിച്ച് കാത്തിരിക്കുകയാണ്.
നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ എടുക്കുന്ന രണ്ടാം നമ്പർ കൗണ്ടർ 2 എന്നെഴുതിയിരിക്കുന്നത് കാണാം. 18 മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് ഉടമ്പടി എടുക്കാൻ സാധിക്കുക. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രം. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് മൂന്നാം നമ്പർ കൗണ്ടർ. അവിടെ നിന്നാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുക. ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദിവസം ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കാണിച്ചു തരാൻ, നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നില്ല. അതിൽ ക്ഷമിക്കുക. ഇപ്പോൾ നാം കാണുന്നത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറിന്റെ അടുത്താണ്. ആ കിണറ്റിൽ വെള്ളം ഭക്തജനങ്ങൾ ആ കിണറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള ടാപ്പിലൂടെ വെള്ളം സ്വീകരിച്ച് നേർച്ച ജലമായിട്ട് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ചിലർ അവിടെ നിന്ന് കുടിക്കുന്നു, ചിലർ അത് കളക്ട് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. ആ കിണറിന്റെ മുകളിൽ ഒരു കൽഭരണിയുടെ രൂപത്തിലാണ് ടാപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. തിരക്ക് കാരണം കൊണ്ട് എനിക്കത് കാണിക്കാൻ സാധിക്കുന്നില്ല, അതിൽ ക്ഷമിക്കുക. ഇതാണ് കൃപാസനം ഉടമ്പടി കൗണ്ടറുകൾ. 5, 6, 7, 8 എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുള്ള നിരവധി സേവനങ്ങൾ ലഭിക്കുന്ന കൗണ്ടറുകൾ. ഈ ഭാഗത്ത് ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ നല്ല തണൽ ഇവിടെ ദൃശ്യമാണ്. മാത്രമല്ല, ഒരു ദൈവികമായ ഒരു ചൈതന്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു അത്ഭുത സ്ഥലം തന്നെയാണല്ലോ. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുന്നതിന് പ്രത്യേക ടോക്കൺ എടുക്കേണ്ടതുണ്ട്. ഈ ടോക്കൺ വെച്ചിട്ടുള്ളത് എന്തിനാണെങ്കിൽ ധാരാളം ഭക്തജനങ്ങളാണ് ഓരോ ആവശ്യങ്ങൾക്കുമായിട്ട് എത്തുന്നത്. അതിൽ വ്യക്തമായ കാരണങ്ങൾ ഉള്ള മക്കളെയാണ് ജോസഫ് അച്ഛൻ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കുക. എല്ലാവരെയും അനുഗ്രഹിക്കാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ടോക്കൺ വെച്ച് അവിടെ നമ്മുടെ കാര്യകാരണ സഹിതം വ്യക്തമാക്കേണ്ടതുണ്ട്. ചിലർക്ക് സർജറിയെ സംബന്ധിച്ചായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, വിസ തടസ്സമായിരിക്കാം, വിദേശത്തേക്ക് പോകുന്നുള്ള തടസ്സമായിരിക്കാം. വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ടോക്കൺ കൊടുക്കുക. അതുപ്രകാരമാണ് ജോസഫ് അച്ഛനെ കാണാൻ സാധിക്കുക. എല്ലാവർക്കും കാണാൻ സാധിച്ചു എന്ന് വരികില്ല. അതുകൊണ്ട് അതൊരു വിഷമകരമായ ഒരു അവസ്ഥയായിട്ട് എടുക്കേണ്ടതില്ല എന്ന് പറയുകയാണ് ഞാൻ. എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിക്കും. ഉടമ്പടി എടുത്താൽ മാത്രം പോരാ, അതിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന അവസ്ഥകൾ ഉണ്ടെങ്കിൽ സഹായിക്കുക, ബൈബിൾ വായിക്കുക, ക്രിസ്ത്യാനികളാണെങ്കിൽ കുർബാന കൈക്കൊള്ളുക, ദിവ്യബലിയിൽ സംബന്ധിക്കുക. കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന പുലർച്ചെ 5:30-നാണ്. സായാഹ്ന പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം എന്നിങ്ങനെയുള്ള ചില ചിട്ടവട്ടങ്ങൾ നിവർത്തിക്കേണ്ടതുണ്ട്. ഉടമ്പടി പത്രം അവ ലഭിക്കാത്തവർക്ക് നൽകുക തുടങ്ങിയവയെല്ലാം ഇവയിൽപ്പെടും.